നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയിലെ മകം നക്ഷത്ര ഫലങ്ങളാണ്. ഈ മാസം മകൻ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അത്യന്തം നിർണായകമായ ഒരു സമയമാണ്. ഗ്രഹനിലകളിലെ വൻ മാറ്റങ്ങളും പ്രത്യേകിച്ചും ശനി ഭഗവാന്റെ രാശിമാറ്റവും ഈ മാസത്തെ സവിശേഷമാക്കുന്നുണ്ട്. മകം നക്ഷത്രം കേതുവിനാൽ ഭരിക്കപ്പെടുന്നതും പിതൃക്കളാൽ സംരക്ഷിക്കപ്പെടുന്നതുമായ ഒരു നക്ഷത്രമാണ്. അധികാരത്തിൻ്റെ ചിഹ്നമായ സിംഹാസനമാണ് ഈ നക്ഷത്രത്തെ പ്രതിനിധീകരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഗ്രഹനിലകൾ പരിശോധിക്കുമ്പോൾ ഈ വർഷം മകൻ നക്ഷത്രക്കാർക്ക് തങ്ങളുടെ പാരമ്പര്യത്തിലേക്കും വേരുകളിലേക്കും തിരിഞ്ഞു നോക്കാനുള്ള ഒരു കാലഘട്ടമായി കണക്കാക്കപ്പെടുന്നുണ്ട്. ലോകം മൊത്തത്തിലൊരു തിരുത്തൽ പ്രക്രിയയിലൂടെ കടന്നു പോകുന്ന സമയം കൂടിയാണിത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മാസത്തെ ഗ്രഹനിലകൾ നോക്കുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് പ്രധാന ഗ്രഹങ്ങളുടെ രാശിമാറ്റമാണ്. ഫെബ്രുവരി പതിമൂന്നിന് ശനി ഭഗവാൻ കുംഭൻ രാശിയിൽ നിന്ന് മീനത്തിലേക്ക് പ്രവേശിക്കുന്നു. മകൻ നക്ഷത്രം ഉൾപ്പെടുന്ന ചിങ്ങൻ രാശിയെ സംബന്ധിച്ചിടത്തോളം ഇത് അഷ്ടമശനിയുടെ തുടക്കമാണ്. അഷ്ടമശനിയുടെ കൂടുതൽ വിവരങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അഷ്ടമശനിയുടെ തുടക്കം എന്നത് ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിൻ്റെ സൂചനയാണ്. മകൻ നക്ഷത്രക്കാർക്ക് ഇത് ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുന്ന സമയവുമാണ്. ശനി മീനത്തിൽ നിൽക്കുന്ന സമയം മുഴുവൻ കർമ്മഫലങ്ങളുടെ ഒരു ഓഡിറ്റിംഗ് എന്ന പോലെ നടക്കും. എങ്കിലും ഫെബ്രുവരി മാസത്തിൽ ചൊവ്വ മകരൻ രാശിയിൽ ഉച്ചസ്ഥിതിയിൽ നിൽക്കുന്നത് മകൻ നക്ഷത്രക്കാർക്ക് വലിയൊരു ആശ്വാസം കൂടിയാണ്. ഗ്രഹങ്ങളുടെ ഈ സാമ്പത്തിക മാറ്റം എല്ലാ മേഖലകളിലും, അതായത് സാമ്പത്തിക മേഖലകളിലും കരിയറിനെയും എങ്ങനെ ബാധിക്കുന്നതുകൂടി നമ്മൾ നോക്കുമ്പോൾ ഫെബ്രുവരി പതിനേഴിന് സംഭവിക്കുന്ന സൂര്യഗ്രഹണം കുംഭൻ രാശിയിലാണ് നടക്കുന്നത്. ഇത് പങ്കാളിത്ത ബിസിനസ്സുകളിൽ ഏർപ്പെടുന്ന മകൻ നക്ഷത്രക്കാർക്ക് അല്പം വെല്ലുവിളികളൊക്കെ ഉണ്ടാക്കും. മകൻ നക്ഷത്രക്കാർ പൊതുവെ നേതൃത്വ ഗുണമുള്ളവരാണ്. ഫെബ്രുവരി മാസത്തിൽ ഇവരുടെ കരിയർ ഗ്രാഫിൽ വലിയ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. മാസത്തിന്റെ ആദ്യ പകുതിയിൽ തൊഴിൽ രംഗത്ത് കഠിനമായ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കേണ്ടിയും വരും. ശനി എട്ടാം ഭാവത്തിലേക്ക് മാറുന്നതോടെ ജോലിയിൽ ഒരു മന്ദത അനുഭവപ്പെടാം. എങ്കിലും നിങ്ങളുടെ അച്ചടക്കവും കഠിനാധ്വാനവും വർഷ അവസാനത്തോടെ വലിയ അംഗീകാരങ്ങൾക്കും വഴിതെളിക്കും. ടീം ഘടനയിലോ പരിവർത്തന ശൈലിയിലോ മാറ്റങ്ങൾ വരുത്തുന്നത് നേതൃപാടവത്തെ പരീക്ഷിക്കും. അഹങ്കാരം ഒഴിവാക്കി വിനയത്തോടെ പെരുമാറുന്നത് ജോലി സ്ഥലത്തെ അന്തരീക്ഷം മെച്ചപ്പെടുത്താനും സഹായിക്കും. പുതിയ ജോലി തേടുന്നവർക്കും വിദേശ യാത്രയ്ക്ക് ആഗ്രഹിക്കുന്നവർക്കും ഈ മാസം അനുകൂലമായിട്ടാണ് കാണുന്നത്. പ്രത്യേകിച്ച് എക്സ്പോർട്ട് ഇമ്പോർട്ട് ബിസിനസ് ഉള്ളവർക്ക് മികച്ച നേട്ടങ്ങളുണ്ടാക്കാം. ഗവൺമെൻറ് സർവീസിലുള്ളവർക്ക് അധികാരം വർദ്ധിക്കും. പുതിയ ചാർജൊക്കെ ലഭിക്കാം. നിയമപരമായ രേഖകൾ കൃത്യമായി സൂക്ഷിക്കേണ്ടതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. സ്വകാര്യ മേഖലയിലുള്ളവർക്ക് കഠിനാധ്വാനം വേണ്ടിവരും. സ്ഥാനക്കയറ്റം വൈകാനും ഇടയുണ്ടാവാം. മേലുദ്യോഗസ്ഥരുമായി തർക്കം ഒഴിവാക്കുക ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ബിസിനസ്സുകാർക്ക് പുതിയ കരാറുകൾക്ക് സാധ്യത ഉള്ള സമയമാണ്. ഫെബ്രുവരി ഇരുപത്തി ആറിന് ശേഷമുള്ള തീരുമാനങ്ങൾ ജാഗ്രതയോടെയാണ്, ഇതാണ് ശ്രദ്ധിക്കേണ്ടത്. ആത്മീയ അധ്യാപന മേഖലയിൽ വലിയ അംഗീകാരങ്ങളൊക്കെ ലഭിക്കും. അറിവ് പങ്കുവയ്ക്കുന്നത് വഴി പ്രശസ്തി നേടും. സാമ്പത്തികമായ ഒരു മിശ്രഫലമാണ് ഫെബ്രുവരിയിൽ കാണുന്നത്. വരുമാനം വർദ്ധിക്കുമെങ്കിലും അപ്രതീക്ഷിത ചെലവുകൾ ബുദ്ധിമുട്ടിക്കാനും ഇടയുണ്ട്.
ജനുവരിയിൽ തുടങ്ങുന്ന അനുകൂലമായ ഗ്രഹസ്ഥിതി ഫെബ്രുവരി പകുതിയോടെ തുടരും. ഇത് വരുമാനത്തിൽ വർധനവുണ്ടാക്കും. പ്രത്യേകിച്ച് മുമ്പ് മുടങ്ങിപ്പോയ പേയ്മെന്റുകൾ ഈ സമയത്ത് ലഭിക്കാം. കുടുംബപരമായ ആവശ്യങ്ങൾക്കോ വസ്തു വാങ്ങാനോ ഉള്ള ചിലവുകൾ ഈ മാസം വർദ്ധിക്കാനും ഇടയുണ്ട്. ഊഹക്കച്ചവടത്തിൽ നിന്നും ഓഹരി വിപണിയിൽ നിന്നും വിട്ടുനിൽക്കുന്നതാണ് ഉചിതം. ദീർഘകാല നിക്ഷേപങ്ങൾ ഈ സമയം കൂടുതൽ സുരക്ഷിതമായിരിക്കും. ബന്ധങ്ങളുടെ കാര്യത്തിൽ വലിയ ക്ഷമ ആവശ്യമായ മാസമാണിത്. ഗ്രഹങ്ങളുടെ മാറ്റം കുടുംബത്തിൽ പ്രതിഫലിക്കും. ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. സങ്കീർണമായ വിഷയങ്ങൾ തുറന്ന ആശയവിനിമയം നടത്തുന്നത് ബന്ധങ്ങൾ വഷളാകാതിരിക്കാൻ സഹായിക്കും. മകം നക്ഷത്രം പിതൃക്കളുമായി അടുത്ത ബന്ധമുള്ളതിനാൽ ഈ മാസം കുടുംബത്തിൽ മുതിർന്നവരെ ബഹുമാനിക്കുന്നത് വഴി വലിയ തടസ്സങ്ങൾ നീങ്ങും. പാരമ്പര്യമായി ലഭിച്ച സ്വത്തുക്കൾ സംബന്ധിച്ച കാര്യങ്ങളിൽ അനുകൂല തീരുമാനങ്ങളും പ്രതീക്ഷിക്കാം. അവിവാഹിതരായ മകനക്ഷത്രക്കാർക്ക് പുതിയ വിവാഹാലോചനകളും വരാം. എങ്കിലും തീരുമാനങ്ങൾ എടുക്കുന്നതിൽ തിരക്ക് കാണിക്കരുത്. ആരോഗ്യകാര്യത്തിൽ പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. അഷ്ടമശനിയുടെ തുടക്കവും ചൊവ്വയുടെ ഉച്ചസ്ഥിതിയും ശാരീരികമായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കും. രക്തസമ്മർദ്ദം, പനി അല്ലെങ്കിൽ അസ്ഥി സംബന്ധമായ വേദന എന്നിവ ശ്രദ്ധിക്കുക. അമിതമായ ജോലിഭാരം ക്ഷീണം അനുഭവപ്പെടുത്താം. അമിതമായ ഉത്കണ്ഠയും ഉറക്കക്കുറവും ഈ മാസം അലട്ടാം. യോഗയും ധ്യാനവും ശീലിക്കുന്നത് വഴി മാനസിക സമാധാനം കണ്ടെത്താൻ പറ്റും. മകനക്ഷത്രക്കാർക്ക് വരാനിരിക്കുന്ന അഷ്ടമശനിയുടെ ദോഷഫലങ്ങൾ കുറയ്ക്കാൻ കേതുവിൻ്റെ അനുഗ്രഹം തേടാനുള്ള പരിഹാരങ്ങളുണ്ട്. മകനക്ഷത്രത്തിൻ്റെ അധിപനായ കേതുവിനെ പ്രീതിപ്പെടുത്തുന്നത് ജീവിതത്തിലെ പ്രതിസന്ധികൾ ഒഴിവാക്കാൻ സഹായിക്കും. നിത്യവും ഗണപതിക്ക് കറുകപ്പുല്ല് സമർപ്പിക്കുക. ശ്രീ ഗണപതി അഥർവശീർഷം പാരായണം ചെയ്യുന്നത് അത്യുത്തമമാണ്. ചൊവ്വാഴ്ചകളിൽ ക്ഷേത്രത്തിൽ ചുവന്ന പതാക സമർപ്പിക്കുന്നത് ജീവിതത്തിൽ ഉന്മേഷം നൽകും. തെരുവ് നായ്ക്കൾക്ക് ഭക്ഷണം നൽകുന്നത് കേതു പ്രീതിക്ക് കാരണമാകും. അഷ്ടമശനിയുടെ കാഠിന്യം കുറയ്ക്കാൻ ഫെബ്രുവരി പതിനഞ്ചിന് വരുന്ന ശിവരാത്രി മകൻ നക്ഷത്രക്കാർക്ക് വളരെ പ്രധാനമാണ്. അന്ന് രാത്രി ഉറക്കമുളച്ച് ശിവനെ ഭജിക്കുന്നത് ശനിദോഷം കുറയ്ക്കും. ഫെബ്രുവരി പതിനാലിന് വരുന്ന ശനി പ്രദോഷത്തിൽ ശിവക്ഷേത്രത്തിൽ രുദ്രാഭിഷേകം നടത്തുക. ചൊവ്വാഴ്ചകളിലോ ശനിയാഴ്ചകളിലോ ഹനുമാൻ ചാലിസ പാരായണം ചെയ്യുന്നത് ശാരീരികമായ അസ്വസ്ഥതകൾ നീക്കാൻ സഹായിക്കും. മകൻ നക്ഷത്രം പിതൃക്കളുമായി ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ അമ്മയുടെയോ അച്ഛൻ്റെയോ വേർപെട്ടുപോയ മുതിർന്നവരുടെ ഓർമ്മയ്ക്കായി ദാനധർമ്മങ്ങൾ ചെയ്യുക അല്ലെങ്കിൽ കർമ്മങ്ങൾ ചെയ്യുക. എല്ലാ ദിവസവും സന്ധ്യാസമയത്ത് പിതൃക്കളുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ എണ്ണ വിളക്ക് കത്തിക്കുക. മകൻ നക്ഷത്രക്കാർക്ക് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനുള്ള മുഹൂർത്തങ്ങൾ വസ്തു വാങ്ങാൻ അല്ലെങ്കിൽ ഭൂമി, വീട് രജിസ്ട്രേഷൻ എന്നിവ ചെയ്യുന്നതിന് ഫെബ്രുവരി പന്ത്രണ്ട്, പതിമൂന്ന്, പത്തൊമ്പത്, ഇരുപത് തീയതികൾ അനുകൂലമായി കാണുന്നു. എങ്കിലും ഫെബ്രുവരി ഇരുപത്തി ആറിന് ശേഷം ബുധൻ വക്രഗതിയിലായതിനാൽ അതിനു മുമ്പ് ഇത്തരം കാര്യങ്ങൾ പൂർത്തിയാക്കുന്നതാണ് ഉചിതം. വാഹനങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഫെബ്രുവരി രണ്ട്, ഫെബ്രുവരി പത്തൊമ്പത്, ഇരുപത്തിരണ്ട്, ഇരുപത്തേഴ് ഈ ദിവസങ്ങൾ ഗുണകരമാണ്. പുതിയ തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കാനോ ബിസിനസ് തുടങ്ങാനോ മാസത്തിൻ്റെ ആദ്യ പകുതി ഫെബ്രുവരിക്ക് പതിമൂന്നിന് മുൻപ് തിരഞ്ഞെടുക്കുന്നത് നന്നായിരിക്കും. മകനക്ഷത്രക്കാർക്ക് ഫെബ്രുവരി മാസം ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ഈശ്വരവിശ്വാസത്തോടും കരുതലോടും കൂടി മുന്നോട്ട് പോയാൽ വലിയ അപകടങ്ങളില്ലാതെ കടന്നു പോകാൻ സാധിക്കും.